നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലാവ്ലിൻ സലാം. ലാവ്ലിൻ കേസ് 30-ലേറെ തവണ സുപ്രീം കോടതിയിൽ മാറ്റിവെച്ച നമ്മളെയാ കർണാടക ഹൈക്കോടതിയിലെ കേസ് കാട്ടി പേടിപ്പിക്കുന്നത്. ഇന്ന് വിധി വരാനിരിക്കെ സമൂഹ മാധ്യമങ്ങളിൽ തിമിർത്താടുകയാണ് ട്രോൾ മഴ. ഒരു ദിവസം മുൻപ് നമ്മുടെ ഷോൺ ജോർജ് ഫേസ്ബുക്കിൽ ഒരു കാച്ച് കാച്ചി. കാനഡയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്നൊരു കമ്പനിയെക്കുറിച്ചാണ് ഷോൺ ജോർജ് തന്റെ ഫേസ്ബുക്കിൽ പരാമർശിച്ചത്. ഇത് മറ്റൊരു പെൻഷൻ സംഭവം, എന്തൊരു പെൻഷനാണിത്, ഇതായിരുന്നു ആ ഫോട്ടോയ്ക്ക് മുകളിൽ ഷോണിട്ട തലവാചകം. പിന്നീട് സമൂഹ മാധ്യമങ്ങൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറ്റെടുത്തു. ഇന്റർനെറ്റിൽ പരതിയപ്പോൾ വീണ വിജയന്റെ പേര് കമ്പനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച വിശദമായ വാർത്ത മലയാളി വാർത്ത ഉൾപ്പെടെയുള്ളവർ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. ഇന്ന് മലയാള മനോരമയും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിക്ക് കാനഡയിലെ ടൊറോണ്ടോ ആസ്ഥാനമായി കമ്പനിയുണ്ട് എന്ന ആക്ഷേപം. സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന പേരിൽ 2023 മാർച്ചിലാണ് കമ്പനി സ്ഥാപിച്ചത്. പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും പരിശീലനവും കൺസൾട്ടൻസി സേവനവും നൽകുന്ന കമ്പനിയാണിത്. കാനഡയ്ക്ക് പുറമെ ഇന്ത്യ, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും സേവനം നൽകുമെന്ന് അവകാശപ്പെടുന്നു. നല്ല പൊളപ്പൻ വെബ്സൈറ്റൊക്കെയുണ്ട് ഈ സ്കൈ 11 കമ്പനിക്ക്. വെബ്സൈറ്റിൽ പറയുന്നത് ഇതൊരു കൺസൾട്ടൻസി സ്ഥാപനമെന്നാണ്. പ്രോഗ്രാം കൺസൾട്ടിംഗ് ഉണ്ട്, ടീം ട്രെയിനിംഗ് ഉണ്ട്, എജൈൽ കോച്ചിംഗ് ഉണ്ട്, അങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ. ഈ കമ്പനിയെ സംബന്ധിച്ച് ഇന്റർനെറ്റിൽ ലഭിക്കുന്ന വിശദാംശങ്ങളൊക്കെ ഇന്നലത്തെ റിപ്പോർട്ടിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. കമ്പനിയുടെ ഏക ഡയറക്ടറായി കാണിച്ചിരിക്കുന്നത് വീണ വിജയന്റെ പേര്. ഒരു ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമിൽ വീണ വിജയൻ തന്നെയാണോ ഇത്തരം വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയത് എന്ന് നമുക്കറിയില്ല. ഒരു ജീവനക്കാരൻ മാത്രമാണ് കമ്പനിക്കുള്ളത് എന്ന ഔദ്യോഗിക രേഖകൾ വ്യക്തമാക്കുന്നു. കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലാണ് കൂടുതൽ കൺഫ്യൂസിംഗ്. എക്സാലോജിക് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ കമ്പനിയിലെ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ വിവാദത്തിലാഴ്ത്തിയ ലാവ്ലിൻ കമ്പനി സ്ഥിതി ചെയ്യുന്ന കാനഡ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അതിശക്തമായ ആക്ഷേപങ്ങളാണ് മുഖ്യമന്ത്രിക്ക് മേലുള്ളത്. കാനഡ ആസ്ഥാനമാക്കി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഒരു കമ്പനിയുണ്ടോ? മലയാള മനോരമ കൂടി റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ ഇന്ന് CPM ഔദ്യോഗികമായി പ്രതികരിക്കും എന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ വീണ വിജയനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇപ്പോഴും തികഞ്ഞ മൗനം പുലർത്തുകയാണ് മുഖ്യമന്ത്രി. കിഫ്ബിക്ക് വേണ്ടി ഇറക്കിയ മസാല ബോണ്ട് കരസ്ഥമാക്കിയത് ലാവ്ലിൻ കമ്പനിയിലെ ഓഹരി പങ്കാളിയായ ഒരു കനേഡിയൻ കമ്പനിയാണ് എന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഇപ്പോഴും ലാവ്ലിൻ്റെ പ്രേതം വിടാതെ കേരളത്തെ പിടികൂടിയിരിക്കുന്നു. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഒഴുകുകയാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. സ്വപ്ന സുരേഷായിരുന്നു ആദ്യം വീണ വിജയന്റെ പേര് പൊതുസമൂഹത്തിലേക്ക് വലിച്ചിട്ടത്.
കേരളത്തിൽ ഏതു പദ്ധതി അവതരിപ്പിക്കുമ്പോഴും ചില മാസ്റ്റർ ബ്രെയിനുകൾ പ്രവർത്തിക്കുന്നുവെന്നാണ് അന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞത്. ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ചുള്ള ഈ മാസ്റ്റർ ബ്രെയിനിന്റെ ചുക്കാൻ പിടിക്കുന്നത് വീണ വിജയനാണ്. പലപ്പോഴും സ്വപ്ന സുരേഷ് ഉൾപ്പെടെയുള്ളവരെ ക്ലിഫ് ഹൗസിലേക്ക് വിളിപ്പിച്ചു വരുത്തി പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ച അവിടെ പതിവാണ് എന്നും സ്വപ്ന സുരേഷ് പറയുന്നു. എക്സാലോജിക്കിൻ്റെ സേവന മേഖല കൺസൾട്ടൻസി സർവീസസ് ആണ്. എന്നാൽ CMRലുമായി ബന്ധപ്പെട്ട് എന്ത് സേവനം നൽകി എന്ന ചോദ്യത്തിന് വീണ വിജയനോ എക്സാലോജിക്കോ ഇതുവരെ മറുപടി പറഞ്ഞില്ല. എക്സാലോജിക് കമ്പനി നിർത്തിയതിന് തൊട്ടു പിന്നാലെ വീണ വിജയൻ നേരെ കാനഡയിലേക്ക് പായുമോ? ഏറെ സംശയങ്ങളുണ്ടാവാം നമുക്ക്. ആക്ഷേപങ്ങൾ ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ മറ്റാരുടെയെങ്കിലും സഹായത്താൽ ഒരു കനേഡിയൻ കമ്പനിക്ക് വീണ വിജയൻ ശ്രമിക്കുമോ? കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന്റെ എക്സാലോജിക് നൽകിയ ഹർജിയിൽ ഇന്ന് കോടതി വിധി പറയാൻ ഇരിക്കവെയാണ് ഇത്തരം പുതിയ വിവാദങ്ങൾ ഇപ്പോൾ അന്തരീക്ഷത്തിലേക്ക് ആളുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ മറ്റൊരു വകുപ്പ് ചുമത്തി സമാന്തര അന്വേഷണം നടത്തുന്നതിനെതിരെയാണ് ഇപ്പോൾ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെ SFIO ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായ ഈ ഹർജി നൽകൽ. എന്നാൽ അറസ്റ്റ് മാത്രമാണ് ഇതുവരെ ഹൈക്കോടതി തടഞ്ഞിട്ടുള്ളത്. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഒരുവിധ തടസ്സങ്ങളുമില്ല. സ്കൈ 11 ഇൻകോർപ്പറേറ്റ്സ് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട ദീപക് യശ്വന്തിയെക്കുറിച്ചും ചില വാർത്തകൾ വരുന്നു. നേരത്തെ ആർപിടെക് സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണോ ഇത് എന്ന സംശയമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ കൂടുതൽ വിശദീകരണം pinarayi കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരണം. കൂടുതൽ വിവാദങ്ങൾ ഉയർന്നു കത്തുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചില പരിഹാസങ്ങളും പരാമർശങ്ങളുമൊക്കെ ഉയരുന്നു. ക്ലിഫ് ഹൗസിൻ്റെ ഫോട്ടോ ഇട്ട് ചിലർ പറയുന്നത് അച്ഛനുറങ്ങാത്ത വീട് എന്ന്. ഇന്ത്യയിൽ എക്സാലോജിക്, കാനഡയിൽ സ്കൈ 11, ഇതൊക്കെ വാസ്തവമാണോ എന്ന സംശയം സാധാരണ ജനങ്ങൾക്ക്. സഖാവെ, കമ്പനിയുണ്ടോ ഒരു മാസപ്പടി വാങ്ങാൻ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ വീണ വിജയൻ. ഏത് കമ്പനി തുടങ്ങിയാലും അത് പൂട്ടിക്കെട്ടിക്കുകയാണ് ചിലരുടെയൊക്കെ ലക്ഷ്യം. തികഞ്ഞ ഒരു സംരംഭകയായ മകളെ ഒരു കമ്പനി തുടങ്ങാൻ പോലും അനുവദിക്കാത്ത കേരളത്തിൽ എങ്ങനെ മറ്റു കമ്പനികൾ തുടങ്ങും എന്നൊരു പക്ഷേ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പത്രപ്രസ്താവന ഇറക്കിയേക്കാം. ഇതുവരെ മറ്റ് കമ്പനികളെയൊക്കെ പൂട്ടിക്കാനുള്ള തിരക്കിലായിരുന്നു CPMഉം pinarayi വിജയനുമൊക്കെ. എന്നാൽ കാലം മാറി ഇപ്പോൾ നേതാവിൻ്റെ മകളുടെ കമ്പനി ഓടി നടന്ന് പൂട്ടിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവുമൊക്കെ ചേർന്ന്. ഒരുവിധ വ്യവസായവും ഇവിടെ വളരാൻ അനുവദിക്കില്ല എന്ന് പരിതപിക്കുന്നവരുണ്ടാകാം. എങ്കിലും ചോദ്യങ്ങൾ ചിലത് ബാക്കിയാവുന്നു. അതിനൊന്നും ഉത്തരം പറയാൻ വീണ വിജയനും അച്ഛൻ pinarayi വിജയനും കഴിയുന്നില്ല.
Exalogic എന്ന കമ്പനി CMRLന് എന്ത് സേവനമാണ് ചെയ്തത്? എന്തിനാണ് pinarayi Vijayan അധികാരത്തിലെത്തിയതിന് തൊട്ടു പിന്നാലെ മാസാമാസം 8 ലക്ഷം രൂപ വീതം വീണയുടെ അക്കൗണ്ടിലെത്തിയത്? അതിലപ്പുറം ഒരു സ്വകാര്യ കരിമണൽ കമ്പനിക്ക് വേണ്ടി എന്തിനാണ് pinarayi Vijayan എല്ലാ നടപടിച്ചട്ടങ്ങളും മറികടന്നുകൊണ്ട് അവർക്ക് ഫേവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടർന്നത്? മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾ മാത്രമല്ല, തെളിവുകൾ കൂടിയുണ്ട് നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടന്റെ വാദങ്ങളെ തള്ളിപ്പറയാൻ കേരളത്തിന് കഴിയില്ല. ഈ കേസിൽ ഒന്നാം പ്രതി pinarayi Vijayan എന്ന് മാത്യു കുഴൽനാടൻ ഉറപ്പിച്ചു പറയുന്നു. SFIO case അവിടെ കൊണ്ട് അവസാനിക്കില്ല എന്ന് വ്യക്തം. അത് വീണ വിജയനും കടന്ന് pinarayi വിജയനിൽ എത്തിച്ചേരും എന്നുറപ്പാണ്. കൂടുതൽ ശക്തമായ അന്വേഷണങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ ഇറങ്ങിത്തിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി ഉയർന്ന കാനഡ വിവാദം. കാനഡയുമായി ബന്ധപ്പെട്ട ഈ വിവാദം ഏതെങ്കിലും തരത്തിൽ വളർന്നു കത്തുമോ എന്നിപ്പോൾ പറയുക വയ്യ. എങ്കിലും വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിൽ വീണ വിജയനുള്ള ആ മിടുക്ക് അത് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് വീണ വിജയനും pinarayi വിജയനും പതിക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.